യൗവനത്തോടുള്ള ഓക്കാനമാണ് വാർദ്ധക്യത്തിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത് പോലെ വാർദ്ധക്യ സഹജമായ മനസ്സിനോടുള്ള യൗവനത്തിൻ്റെ പ്രതിരോധത്തിൻ്റെ പേരാണ് സുഹൃത്തെ തന്ത വൈബ്. അതെ, ജനറേഷൻ ഗ്യാപ്പിന് പുതുതലമുറ വിളിക്കുന്ന പേരാണ് തന്ത വൈബ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ രൂപം കൊണ്ട ഈ പദം ഈ അടുത്ത കാലത്താണ് കേരളത്തിൽ വ്യാപകമായി ഉപയോഗിച്ചു വരുന്നത്. യുവാക്കൾ തങ്ങൾക്കിടയിൽ മെച്യൂരിറ്റി കാണിക്കുന്നവരെ കളിയാക്കാനും പരമ്പരാഗത ശൈലികളും സാമൂഹ്യക്രമങ്ങളും തെറ്റിക്കാതെ ജീവിക്കുന്നവരെ പുച്ഛിക്കാനും ആണ് ഈ പദം ഉപയോഗിക്കുന്നത്. ഡാ, ബൈക്ക് ഇത്ര സ്പീഡിൽ ഓടിക്കല്ലേ, അപകടം പറ്റും. എന്തിനാ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്, വീട്ടിൽ പോയിക്കൂടെ, നിങ്ങളിങ്ങനെയൊന്നും മറ്റുള്ളവർക്കാണ് പെരുമാറല്ലേ തുടങ്ങിയ വാക്കുകൾ തന്ത വൈബിൻ്റെ പ്രത്യക്ഷ ലക്ഷണമായി കണക്കാക്കുന്നു. പഴഞ്ചൻ രീതികൾ പിന്തുടരുന്നവർ, ഓൾഡ് ഫാഷൻ ഡ്രസ്സ് ധരിക്കുന്നവർ, സാമൂഹിക നിയമങ്ങളെയും കടമകളെയും ഉത്തരവാദിത്തങ്ങളെയും ഓർമ്മിപ്പിക്കുന്നവർ, ഇവരെല്ലാം തന്ത വൈബിൻ്റെ വക്താക്കളാവുന്നു. കുലസ്ത്രീ, അമ്മാവൻ വൈബ് ഇതൊക്കെ ഇതിൻ്റെ മറ്റൊരു വേർഷനാണ്. കൗമാരക്കാർ ഈ പദം തങ്ങൾക്കിടയിലുള്ളവരെ കളിയാക്കാൻ ഉപയോഗിക്കുന്നു. കാലത്തിനനുസരിച്ച് മാറാത്തവൻ എന്നതിൻ്റെ മറ്റൊരു പേര്. യഥാർത്ഥത്തിൽ അവർ അറിയുന്നില്ല ഇതിൻ്റെ അർത്ഥമായി യഥാർത്ഥത്തിൽ കണക്കാക്കുന്നത് മെച്യൂരിറ്റി എന്നാണ്. ഇതേപോലെയുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.